ഭൂമിക്ക് ഒരിക്കൽ രണ്ട് സൂര്യൻ ഉണ്ടായിരുന്നു. എന്താ വിശ്വാസമായില്ലേ? എന്നാൽ അത് സത്യമാണ്. ക്രിസ്തുവർഷം 1054-ൽ മനുഷ്യർ ആകാശത്ത് വിചിത്രമായൊരു ദൃശ്യം കണ്ടു. സൂര്യപ്രകാശം പോലെ, എന്നാൽ അതിലും തീവ്രത തോന്നുന്ന രണ്ടാമത്തെ സൂര്യൻ. പകൽ പോലും തെളിഞ്ഞു നിന്ന ഒരു അഗ്നിഗോളം. എന്നാൽ ഇത് സാധാരണ ഒരു നക്ഷത്രമായിരുന്നില്ല. പൊട്ടിത്തെറിച്ച ഒരു മഹാനക്ഷത്രം ആയിരുന്നു. അതിന് ശാസ്ത്രലോകം നൽകിയ പേര് 1054 സൂപ്പർനോവ. ഈ രണ്ടാം സൂര്യന്റെ തെളിച്ചം 23 ദിവസങ്ങളോളം പകൽ സമയത്തും മനുഷ്യർക്ക് കൺകൊണ്ടു കാണാനായി. ആകാശം ചിലപ്പോൾ ഇരട്ട പ്രകാശത്തോടെ നിറഞ്ഞതുകൊണ്ട് പഴയ ചൈനീസ് ജ്യോതിശാസ്ത്രജ്ഞർ അതിനെ ദിവസത്തിലെ നക്ഷത്രം എന്ന് രേഖപ്പെടുത്തി. ആ സൂപ്പർനോവയുടെ അവശിഷ്ടം ഇന്നും നമുക്ക് കാണാമെന്നത് അതിലും അത്ഭുതം. അതിനെ ക്രാബ് നെബുല എന്ന പേരിലാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്ക്, ഒരു കാലത്ത് നമുക്ക് രണ്ട് സൂര്യൻ ഉണ്ടായിരുന്നെന്ന് ഇപ്പോൾ വിശ്വസിക്കാനാവുന്നുണ്ടോ?